നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൽ റോഡ്രിഗോയുടെ ഭാവി എന്ത് എന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു സമയമാണല്ലോ. അടുത്ത കളി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒവെയ്ഡക്കെതിരെയുള്ള മത്സരം, Real Madrid വേഴ്സസ് ഒവെയ്ഡോ മത്സരം നടക്കുന്നത് നാളെയാണ്. ഒവെയ്ഡക്കെതിരെ നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ 1 മണിക്കാണ് ഒവെയ്ഡോയുടെ മൈതാനത്ത് പോയി റയൽ കളിക്കുന്നത്. ഈ മത്സരത്തിന് റോഡ്രിഗോയെ ഇറക്കാനാണ് Xabi Alonso ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന വാർത്ത വരുന്നു. ഈ വാർത്ത സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നുണ്ട്. റിലീവോയുടെ ജേർണലിസ്റ്റ് ഇക്കാര്യം കൺഫേം ചെയ്ത് പറയുന്നുമുണ്ട്. The idea is for Rodrygo to get minutes versus Real Oviedo. ഒവീഡോക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് മിനിറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാബിയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തന്നെ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കണം, and that will be his role. He does not want to play as RW. Right വിങ്ങിൽ അദ്ദേഹത്തിന് കളിക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിൻ്റെ നേച്ചുറൽ പൊസിഷനായ ലെഫ്റ്റ് വിങ്ങിൽ തന്നെ കളിപ്പിക്കണമെന്ന് അദ്ദേഹം സാബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Xabi അത് അംഗീകരിച്ചിട്ടുമുണ്ട് എന്നാണ് റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ ഈ കളി റോഡ്രിഗോയുടെ റയലിലെ നിലനിൽപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. LW ആയിട്ട് അദ്ദേഹത്തെ കളിപ്പിക്കുമ്പോൾ, ഇപ്പോൾ Vini LW ആണ്, Rodrygo LWയിൽ കളിക്കാൻ അതാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള പൊസിഷൻ, പ്രൈമറി ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അതാണ്, നാച്ചുറൽ പൊസിഷൻ അതാണ്. പക്ഷേ Ancelotti അദ്ദേഹത്തെ റൈറ്റ് വിങ്ങിലും കളിപ്പിച്ച് അങ്ങനെ അങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. കാരണം ഒന്നിലധികം താരങ്ങൾ ഇടത് ഭാഗത്ത് കളിക്കുന്നവരുണ്ടാകുമ്പോൾ സ്ക്വാഡിനൊരു ബാലൻസ് പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ കളിക്കേണ്ടി വന്നിരുന്നത്. സ്വന്തം പൊസിഷനിൽ അവസരം ലഭിക്കാതെ വരുമ്പോൾ താരങ്ങൾ സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേറ്റഡ് ആവുകയും ചെയ്യും. സോ ഈ കളിയിൽ മികച്ച പ്രകടനം നടത്തി Xabi അലോൺസോയുടെ ഗുഡ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാനാണ് എന്തായാലും Rodrygo ആഗ്രഹിക്കുന്നത്. ചെറിയ ടീമായതുകൊണ്ട് കളി സ്ക്വാഡിൽ മാറ്റം വരുത്തിക്കൊണ്ടൊരു പക്ഷേ Xabi Alonso ഇറക്കാനും സാധ്യതയുണ്ട്. റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം വരുന്ന മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.